മയക്കുമരുന്ന് എന്ന് പറയുന്ന സംഭവം മക്കളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ആദ്യം നമുക്കത് കിട്ടുകയല്ല, നമ്മളത് തേടിപ്പോവുകയല്ല, നമ്മളിലേക്ക് എങ്ങനെയോ എത്തുകയാണ് ചെയ്യുക. ആരും അത് ആദ്യം തേടിപ്പോവില്ല, തേടിപ്പോകാൻ നമുക്കറിയില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിലിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും, ആരെങ്കിലും വേറെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീറിൻ്റെ കുപ്പി തന്നെ കാണാത്ത ആൾക്കാരെ എന്ന് പറഞ്ഞാൽ അങ്ങനെ മുന്നിൽ ഇങ്ങനെ കാണാത്ത ആൾക്കാരാണ്. ഞാൻ ഉറപ്പിച്ച് പറയാൻ പറ്റും എനിക്ക്. ഇപ്പം എന്താണ് ഇതിൻ്റെ പേര് ഇതൊന്നും അറിയില്ല. കാരണം അത് തേടി നമ്മൾ പോയിട്ടില്ല, അത് നമ്മളെ തേടി വന്നിട്ടുമില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മളെ തേടി ഈ സാധനങ്ങൾ വരും. അതെങ്ങനെ വരിക? ഈ അടുത്തിടെ ഒരു കുട്ടി പറഞ്ഞത്, അതിൻ്റെ വഴി പറഞ്ഞുതരല്ല കേട്ടോ. ഉമ്മ പറയാ, എൻ്റെ മോൻ പുറത്തേക്ക് ഇറങ്ങാറേ ഇല്ല. കൗൺസിലിങ്ങിൽ ഉമ്മ പറയാണ്, എൻ്റെ കുട്ടി പുറത്തേക്ക് ഇറങ്ങാറില്ല സാറേ, കൊറോണയിലായി ഇരുത്തിയിരുന്നതാ, പിന്നെ അവൻ പെരയിൽ നിന്നിട്ടില്ല, വെറുതെ നാട്ടുകാർ കുറ്റം പറയാണ്, നാട്ടുകാർ കുറ്റപ്പെടുത്തുകയാണ് എന്നൊക്കെ പറഞ്ഞ ഉമ്മാരങ്ങനെയല്ലേ പറയുള്ളൂ, ബേജാറുണ്ട്. ഞാൻ അവസാനം ഈ കുട്ടിയോട് ചോദിച്ചു, മോനെ എങ്ങനെയാണ് നിനക്കത് ഉപയോഗിക്കാൻ പറ്റിയത്? ഉപയോഗിക്കാൻ പറ്റിയെന്ന് ആദ്യമായിട്ട് ചോദിക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് സാറ് തീരുമാനിച്ചിട്ടുണ്ടെന്ന് തന്നെ തീരുമാനിച്ചോളൂ. അപ്പോൾ അവൻ പറഞ്ഞത് എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാണ്. പിന്നെ അവൻ പറഞ്ഞു, ചില കുട്ടികൾക്ക് വലിയ ട്രിക്കൊന്നും ഉണ്ടാവില്ല, ഞാൻ ഉപയോഗിക്കണില്ല എന്ന് കുറേ വട്ടം പറയുമ്പോൾ നമുക്ക് കണ്ണു നോക്കുമ്പോഴത്തേന് വലുത് പൊളിയും. അപ്പം അവൻ പറഞ്ഞു, സാർ അത് സൈറ്റിൽ കയറി ഈ സാധനം അങ്ങനെ പോയി, ചുരുക്കി പറഞ്ഞാൽ അത് എത്തിച്ചേരാൻ ആൾക്കാരുണ്ട്. സൈറ്റും കാര്യങ്ങളും പറയാൻ പാടില്ല. ചില പോലീസുകാർ പറയാറുണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറേ ആൾക്കാർക്ക് ഇത് പഠിക്കുന്നു. അപ്പോൾ ജാബിർ സാർ അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. കാരണം അങ്ങനത്തെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ മൂപ്പര് ഭയങ്കര നിയമവിദഗ്ധനാണ്. അപ്പോൾ അങ്ങനത്തെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ അത് കിട്ടുന്ന വഴികൾ പറഞ്ഞു കൊടുക്കരുതല്ലോ. ഈ പയ്യൻ പറയാ സൈറ്റിൽ കയറി ഉമ്മാൻ്റെ മൊബൈലെടുത്ത്, ഉമ്മാരാണെങ്കിലോ ഈ മറ്റേ ഇതുണ്ടല്ലോ നമ്മുടെ ഗൂഗിൾ പേ, അത് എല്ലാ കുട്ടികൾക്കും അറിയാം, ഉമ്മ കുട്ടീനെ കൊണ്ടാ ചെയ്യിപ്പിക്കല്, അതാ പ്രശ്നം. ചുരുക്കി പറഞ്ഞാൽ ഈ ഉമ്മാൻ്റെ ഗൂഗിൾ പേയിൽ കയറിയിട്ട് പേയ്മെൻറ്റ് നടത്തി. ഓക്കെ, ആ മൊബൈലിലേക്ക് തന്നെ മെസ്സേജ് വന്നു. ഈ കുട്ടി പറയാം, മെസ്സേജ് ഡിലീറ്റാക്കി, പൈസ പോയിക്കണമെന്നുള്ള മെസ്സേജ് വരുമല്ലോ, അതവൻ അപ്പം തന്നെ ഡിലീറ്റാക്കി. ഉമ്മാക്കാണെങ്കിൽ ഇത് അറിയില്ല, അതിന് 2000 എപ്പോഴേ പോയി, 3000 എപ്പോഴേ, ആരാപ്പതി ബാലൻസ് ഷീറ്റൊക്കെ ചെക്ക് ചെയ്യല്, ഇടയ്ക്കിടയ്ക്ക് ബാലൻസ് ഷീറ്റ് ചെക്ക് ചെയ്യണം. എന്നിട്ട് എന്തിനൊക്കെ ഈ പൈസ പോയി എന്നുള്ളത് എന്താക്കണം, നമ്മൾ നോക്കണം. ഇതൊക്കെ ഉമ്മാര് ചെയ്യേണ്ട പണിയാണ്. ചുരുക്കി പറഞ്ഞാൽ ആ പൈസ അയച്ചു കൊടുത്ത്. എന്നിട്ട് ഇവൻ പറയാണ്, നിങ്ങൾ കേൾക്കണം, മഹല്ലേര് കേൾക്കണം. ഇവൻ പറയാണ്, എനിക്ക് പിന്നെ ഒരു ദിവസം ഗൂഗിൾ ഇതുണ്ടല്ലോ, എന്ത് മാപ്പ്, അത് വരികയാണ്. ഗൂഗിൾ മാപ്പ് നെക്കി നോക്കുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി ഞങ്ങളടുത്തുള്ളൊരു കടൻ്റെ അപ്പുറത്തുള്ളൊരു മതിലിൻ്റെ ഒരു പൊത്തിലാണ്. അവിടെ വരെ ഗൂഗിൾ മാപ്പ് ഇട്ട് നിൽക്കണം. അപ്പം അവിടെ കല്ലിൻ്റെ ഉള്ളിൽ ഈ സാധനം ഇരിക്കുന്നുണ്ട്. പൈസ അയച്ച ആള് കൊടുന്നു കൊടുത്ത സാധനമാണ്. ആർക്കായി പൈസ അയച്ചേക്കണമെന്നില്ല, എവിടുന്നാ കിട്ടണമെന്നില്ല. ഇവരവിടെ കൊടുന്ന് വെച്ചിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇവൻ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് എടുത്തിട്ട് പോയതാണ്. എന്നിട്ട് ഉമ്മ പറയാണ്, ഈ സാധനത്തിനോ പോയിട്ടേ ഇല്ല, ഇത് കൊടുന്നു കൊടുക്കേണ്ട കാര്യമില്ല. ആധുനിക കാലഘട്ടം അറിയണം. കാരണം ഇതിനു വേണ്ടി ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഇത് എത്തിക്കുന്ന അവസ്ഥയിലേക്ക് കാലങ്ങൾ പോയിട്ടുണ്ട്.
നമ്മളെ തേടിപ്പോകലാണ്. ഞാൻ എവിടെയൊക്കെയോ സൂചിപ്പിച്ചിട്ടുണ്ട്, എന്നെ കുട്ടികളോട് പറയാണ്, ഈ സെലിബ്രേഷൻ എന്ന് പറയുന്ന സെലിബ്രേഷൻ ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വഴികെടുത്തുക. സെലിബ്രേഷൻ വേണ്ടെന്നല്ല, ഇപ്പൊ പെരുന്നാൾ നമുക്കൊരു സെലിബ്രേഷനാണ്, ഓണം അതിൻ്റെ ആളുകൾക്ക് സെലിബ്രേഷനാണ്, വിഷു അതിൻ്റെ ആളുകൾക്ക് സെലിബ്രേഷനാണ്, ഇതേമാതിരി തന്നെ ക്രിസ്മസ് അതിൻ്റെ ആളുകൾക്ക് സെലിബ്രേഷനാണ്. ആഘോഷത്തിൽപ്പെട്ടിട്ട് നമ്മൾ ഈ അടുത്ത കാലഘട്ടത്തിൽ വളരെ വ്യാപകമായ രണ്ടാഘോഷങ്ങളുണ്ട്. ആ ആഘോഷത്തിൽപ്പെട്ടതാണ് ഏത്? ഒന്ന് ആഘോഷത്തിൽപ്പെട്ട കാര്യമാണ് ബർത്ത്ഡേ ആഘോഷം. വേണോ വേണ്ടയോ അങ്ങനത്തെ വിവാദ പ്രസംഗങ്ങളിലേക്കൊന്നും ഞാനില്ല. എന്നിട്ട് പ്രസംഗം ഭാവിയിൽ യൂട്യൂബിൽ വന്നാൽ ഇയാൾ അതിനെതിരാണ്, അങ്ങനത്തെ ഒന്നും എനിക്ക് വരാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാനത് ഉപദേശിക്കുകയാണെങ്കിൽ ഇങ്ങനെ മൈക്കിലൂടെ ക്യാമറയിലൂടെ അല്ല ഉപദേശിക്കാതെ അതിൻ്റെ ആൾക്കാരോട് പറയുകയേ ചെയ്യുള്ളൂ. അങ്ങനെയല്ല ഉപദേശം വേണ്ടത്. പൊതുവായിട്ടിങ്ങനെ അങ്ങനെ ക്ലോസറ്റ് കൂടെ തേനൊഴിക്കരുതെന്ന് പറയാറുണ്ട്. എല്ലാവരോടും കൂടി അടച്ചാക്ഷേപിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? പള്ളിയിൽ നടത്തേണ്ടുന്ന പ്രസംഗം യൂട്യൂബിൽ നടത്തിയിട്ട് പള്ളിയിൽ എന്ത് നടത്തണം? പ്രസ്വാസമ പറഞ്ഞ കാര്യങ്ങൾ, അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് യൂട്യൂബിലും പറയാം, പറയണ്ടെന്നല്ല. അതാകപ്പാടെ വേറെന്തോ കോലത്തിലേക്ക് പറഞ്ഞിങ്ങാണ്ട് നാട്ടുകാരോട് അറിയിക്കേണ്ട കാര്യമല്ലല്ലോ. ഫോർ എക്സാമ്പിൾ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ മുസ്ലിമീങ്ങളായ നമ്മൾ സുന്നത്ത് കർമ്മം കഴിക്കും. ആ സുന്നത്ത് കർമ്മം എങ്ങനെ കഴിക്കണം എന്നുള്ളത് പള്ളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പറയേണ്ട ഒരു സാധനമാണ്. അത് പുറത്തേക്കെല്ലാം കൂടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെതിരായിരിക്കും എന്താകുക, കമൻറ്റ് വരിക. സമയം പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെ എല്ലാവരും അറിയണ്ടാത്ത കുറേ കാര്യം, ഇപ്പം നിസ്കാരം എങ്ങനെ നിർവഹിക്കണം എന്നുള്ളത് എല്ലാവരും കൂടി അറിയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന് അത് അതിൻ്റെ ആൾക്കാരറിഞ്ഞാൽ പോരെ, അത് അവരന്വേഷിച്ച് വരുമ്പോൾ അറിയിപ്പിച്ചാൽ പോരെ. അല്ലാതെ എല്ലാം കൂടി എല്ലതും അറിയേണ്ടതല്ലല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് പറഞ്ഞാലും നിർത്താനും പറ്റൂല. ചുരുക്കി പറഞ്ഞാൽ ബർത്ത്ഡേ ആഘോഷം ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ, നല്ല രീതിയിൽ ആഘോഷിക്കട്ടെ, അതൊക്കെ അനുവദനീയമായ രീതികൾ ഉണ്ടാകാം. ഞാൻ പറയുന്നത് അതങ്ങനെ പോയിട്ട് ഈ പയ്യൻ്റെ 8 ഫ്രണ്ട്സ് വരെ വീട്ടിക്ക്, ഞാനതൊരു സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട്, ആവർത്തിക്കുന്നത് നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഈ കുട്ടികളോട് പറയാം, ചിലപ്പോൾ അവരെൻ്റെ പ്രസംഗം ഒന്നും കേൾക്കൂലല്ലോ. 8 ഫ്രണ്ട്സ് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് ചങ്ക് ബ്രോസാണ് ഈ വരുന്നത്. ചങ്ക് ബ്രോസ്, അങ്ങനെയല്ല ഇപ്പോഴത്തെ പ്രയോഗം, ചങ്ക് ബ്രോസാണ്. 8 തൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ വന്നു. ഉമ്മ നല്ല ബിരിയാണി വെച്ചു കൊടുത്തു, അതിൻ്റെ പുറമെ അവസാനം പുഡിങ്സൊക്കെ കൊടുത്തു. 4 മണിയായപ്പോൾ ഈ കുട്ടീനോട് പറയാണ്, ഇതിൻ്റെ അടുത്ത് നേരത്തെ വന്ന കുട്ടിയുടെ കഥ പറഞ്ഞത്, അല്ലെങ്കിൽ ഏതെങ്കിലും കഥ കേട്ടിട്ടല്ല. ഈ കുട്ടി പറയാണ്, എൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് പുറത്തേക്ക് ഇറങ്ങി. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ എന്നൊക്കെ. ഉമ്മനോട് നല്ല സൗഹാർദ്ദത്തിൽ ഇറങ്ങിയ മക്കളാണ്. ഉമ്മ എന്നാ ഇത് നല്ല കുട്ടികളല്ലേ എന്ന് വിചാരിച്ചിട്ട് അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഈ കുട്ടികൾ പോയത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ, എന്നെ എഞ്ചിനീയറിംഗ് കോളേജ് ഞാൻ പറഞ്ഞില്ല, കാരണം ആ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മോശം വേണ്ട വിചാരിച്ചു. ആ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ ബാക്കിൽ ഒരു പാറപ്പുറമുണ്ട്. ആ പാറപ്പുറത്ത് ഞങ്ങൾ പോയിരുന്നു. ബർത്ത്ഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നു. മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. അപ്പം ഞാനാകട്ടെ നിസ്കാരം, ഈ കുട്ടീനോട് പറയാം, ഞാൻ നിസ്കാരം അങ്ങനെ ഒഴിവാക്കല്ല, കാരണം ചെറുപ്പത്തിലെ ഉമ്മ അതൊക്കെ എന്നെ ശീലിപ്പിച്ചിട്ടുണ്ട്. മഗ്‌രിബ് ഇങ്ങനെ ഖളാ ആകാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു ബേജാറ് തുടങ്ങി. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഇന്ന് ജിപ്പ് അതിനെപ്പറ്റി ആലോചിക്കല്ലേ, ഇന്ന് ബർത്ത്ഡേയാണ്. അങ്ങനെ ഞാൻ അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് ആ കുട്ടി കണ്ണീരോടെ പറയാണ്, എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് വരെ നിസ്കരിക്കുന്ന സ്ത്രീയാണ്.
തഹജ്ജുദ് വരെ ഒഴിവാക്കാത്ത സ്ത്രീയാണ്. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ രണ്ട് പിള്ളേർ എഴുന്നേറ്റ് പോയി എന്ന് പറഞ്ഞു. ബൈക്കേറ്റാണ്ട് പോയി. അവരെന്തൊക്കെ ആംഗ്യം കാണിക്കണ്ട്. ഈ കുട്ടി പറയാണ്, ഞാൻ എന്താണ് ഇവർ പോകണമെന്ന് വിചാരിച്ചു, ഞാനും പോട്ടെ എന്നാണ് പറഞ്ഞു. ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു മറ്റുള്ളവർ. അവർ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവരെത്തി. അപ്പോഴേക്കും സമയം ഏകദേശം 8 മണിയായി. ഇവരുണ്ട് വന്നതും എന്നെ ബാക്കോട്ട് അങ്ങോട്ട് കിടത്തി എൻ്റെ കയ്യും പിടിച്ച് കാലും പിടിച്ചിട്ടൊരു കിടത്തല. ഇതാര്? ചങ്ക് ബ്രോസ്. എന്താ കാരണം? സെലിബ്രേഷൻ, ആഘോഷമാണ്. ഈ ആഘോഷമല്ല എങ്കിലും ഇത് ചെയ്യില്ലായിരുന്നു. നേരെ അങ്ങോട്ട് മലർത്തി കിടത്തി കയ്യും പിടിച്ച് കാലും പിടിച്ച്. ആ കുട്ടി പറയൽ രണ്ടാൾക്കാർ മാറി നിന്നു. കാരണം അവർ ഇതിനൊന്നും ഇല്ലാത്ത രീതിയിൽ മാറി നിന്നു. ബാക്കിയുള്ളവർ എന്നെ കൈ പിടിച്ചിട്ട് വീര്യമേറി, ഇവർ കൊണ്ടുവന്നത് മദ്യമായിരുന്നു. വീര്യമേറിയ മദ്യം എൻ്റെ വായിലേക്ക്, ജീവിതത്തിൽ ഇത് ഉപയോഗിക്കാത്ത ഒരാളാണ് ഞാൻ, എൻ്റെ വായിലേക്ക് അത് ഒഴിച്ചു തന്നു എന്ന് ഈ കുട്ടി പറയാം. ഇപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ട എന്താണെന്നറിയാം, പഴയ പോലല്ല. പണ്ട് സിഗരറ്റ് വലിക്കണവർ അതന്നെ വലിച്ചിട്ട് അങ്ങനെ മരിക്കലാണ്. 85-ാം വയസ്സിലും ചിലപ്പോൾ സിഗരറ്റ് തന്നെ വലിക്കലുണ്ടാവുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ടോളറൻസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. കുട്ടികൾ മനസ്സിലാക്കുന്ന എന്താ ടോളറൻസ്? ടോളറൻസ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം ഉപയോഗിച്ച് അത് പോരായിട്ട് അതിൻ്റെ മേലുള്ളത് ഉപയോഗിച്ച്, ഇപ്പോൾ ഉദാഹരണത്തിന് പാൻപരാഗിൽ നിന്ന് തുടങ്ങും, അത് കഴിഞ്ഞാൽ കഞ്ചാവിലേക്ക് കയറും, അത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് LSDയിലേക്ക് കയറും, അതിൻ്റെ അപ്പുറത്തേക്ക് MDMAയിലേക്ക് കയറും, അതിൻ്റെ അപ്പുറത്തേക്ക് പെത്തഡിലേക്ക് കയറും. ഇങ്ങനെ കയറി കയറി അവസാനം ഇപ്പോൾ സർപ്പം വരെയുണ്ട്. നാളെ നിങ്ങൾ പത്രത്തിൽ വായിച്ചല്ലോ, പാമ്പ്, കൃത്രിമ പാമ്പാണ്, അതിനെ കൊത്തിപ്പിക്കുന്ന വീര്യമേറിയ, പണ്ടൊക്കെ സിംഗപ്പൂരിലും അതേപോലെ തന്നെ ആഫ്രിക്കയിലൊക്കെ കേൾക്കുന്ന സാധനം വരെ കേരളത്തിൽ അവൈലബിൾ ആണ്. ആ ഒരു രീതിയിലേക്ക് കയറി കയറി പോകുന്നതിൻ്റെ പേരാണ് ടോളറൻസ്. അതിനോടിങ്ങനെ ടോളറേറ്റ് ചെയ്ത് ടോളറേറ്റ് ചെയ്ത് ടോളറേറ്റ് ചെയ്ത് പോവാ. രണ്ടാമത്തത് എന്താണെന്നറിയോ? സാലിയൻസ് എന്ന് പറയും. എന്താ സാലിയൻസ് എന്ന് പറഞ്ഞാൽ? സാലിയൻസ് എന്ന് പറഞ്ഞാൽ ഇനി ഇത് എനിക്ക് ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വരലാണ് സാലിയൻസ്. വിറയൽ വരിക, പ്രശ്നങ്ങൾ വരിക, ആ സമയമാകുമ്പോഴേക്കും മുടിയൊക്കെ അവനവൻ തന്നെ മുടി പറിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ തല കുത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഉമ്മനെ ആക്രമിക്കാൻ ചെല്ലുക. ഇതിൻ്റെ പേരാണ് സാലിയൻസ്. അതൊരു സ്റ്റേജാണ്. മൂന്നാമത്തെ സ്റ്റേജ് വിഡ്രോവൽ സിൻഡ്രം, അഥവാ ഇതിൽ നിന്നിങ്ങണ്ട് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാകുമ്പോഴേക്ക് കുത്തല്, അടിക്കല്, ചീത്ത പറച്ചില്, ഓരിയിട്ട് ഓടല്, സ്റ്റേജ് മാറി. ആ സമയത്താണ് ഉമ്മയെയും ഉപ്പയെയും ആക്രമിക്കാൻ തോന്നുക. അതിൻ്റെ സൈക്കോളജി എന്താണെന്നറിയോ നിങ്ങൾ? അതെന്താന്ന് ചോദിച്ചിട്ട് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം ഞാൻ പറഞ്ഞത്. ഒരു മനുഷ്യന് ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ എന്നൊക്കെ പറയുന്ന ഹോർമോൺസ് ഉണ്ട്. ഇതിപ്പോൾ വിഷയം അതായതുകൊണ്ട് ഞാൻ പറയാം. ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ കിട്ടേണ്ടുന്ന സന്തോഷകരമായ ഒരവസ്ഥയുടെ പേരാണ് ഡോപ്പമിൻ. ഓക്സിറ്റോസിൻ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും കുടുംബക്കാരൊക്കെ കൂടെ ഇരിക്കുമ്പോൾ കിട്ടുന്നതാണ് എന്ത്? ഓക്സിറ്റോസിൻ. അപ്പോൾ ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന സാധനം നമുക്ക് ഉമ്മാനെ കാണുമ്പോൾ, ഉപ്പാനെ കാണുമ്പോൾ, മക്കളെ കാണുമ്പോൾ 1000, 800, 1500 ഇതിൻ്റെ ഉള്ളിലാണ് കിട്ടുക. അളവ് അങ്ങനെയാണ്.
ഉദാഹരണത്തിന് ഗൾഫിൽ നിന്ന് വരുന്നൊരു വാപ്പയെ നോക്കി നോക്കി ഇങ്ങനെ, നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവുമല്ലോ, പണ്ട് ഇപ്പാല് ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമ്മൾ നോക്കി നിന്നൊരു നൃത്തം, ഇപ്പാൻ്റെ കാറുണ്ട് കാണുമ്പോൾ ഇപ്പം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം കൊണ്ടൊരു അലതല്ലലാണ്. അന്ന് ചിലപ്പോൾ നമ്മൾ സ്കൂൾ പോലും മുടക്കിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഓടി ചെല്ലലാണ്. ആ സമയത്ത് നമുക്ക് മാക്സിമം 1500 2000 വരെയൊക്കെ എന്തുണ്ടാവുള്ളൂ, ഈ പറയുന്ന ഡോപ്പമിൻ സൃഷ്ടിക്കപ്പെടൂ. കാരണം അത് നാച്ചുറലാണ്. അതെന്താണ്? നാച്ചുറലാണ്. എന്നാൽ ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ സിന്തറ്റിക്കാണ്. സിന്തറ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കലാണ്. ഈ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിലേക്ക് ഇപ്പൊ ഉദാഹരണത്തിന് MDMA അടിച്ച് കയറ്റിയാൽ നമുക്ക് കിട്ടൽ 1,80,000 ഒക്കെ ഡോപ്പമിനാണ്. അപ്പൊ എന്താ സംഭവിക്കുക? ഇതങ്ങട്ട് വേറെ ലെവലിലേക്ക് പോയിട്ട് പിന്നെ ഉമ്മാനിപ്പാനി നോക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഞാനൊരു ഉദാഹരണം പറയാം, ഒറ്റ ഉദാഹരണം. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ പിടിച്ചിട്ട് അവിടുത്തെ വാർഡ് മെമ്പറാക്കിയാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. മുഖ്യമന്ത്രിക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ അതായിരിക്കും. ഞാൻ പറഞ്ഞത് നമ്മളെ മുഖ്യമന്ത്രിനെ കുറിച്ചിട്ടല്ല, ഞാൻ ഏതായാലും ഒരു ഉദാഹരണം പറയാണ്. മുഖ്യമന്ത്രിയായിട്ട് മുമ്പിൽ കാറ്, ബാക്കിൽ കാറ്, അങ്ങനെ ഉണ്ടല്ലോ എല്ലാ സ്റ്റാറുകളും എല്ലാവരും ആദരിച്ചിട്ട് ഇങ്ങനെ, ഇപ്പൊ സൂപ്പർ സ്റ്റാർ മെഗാ സ്റ്റാറൊക്കെ ആദരിച്ചിട്ട് ഇങ്ങനെ കാണിക്കല്ലേ നിങ്ങൾ കയറി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലെവലിൽ മുഖ്യമന്ത്രി നിൽക്കുക. അദ്ദേഹത്തെ പിടിച്ചിട്ട് നേരെ ഒരു പിന്നെ ഏതാ പറയുക, ഏതോ ഒരു ആതവനാട് പഞ്ചായത്തിൻ്റെ 4-ാം വാർഡിലെ മെമ്പറൊക്കെ അങ്ങനെ ഉണ്ടാവും. ഇതേ ഒരു അവസ്ഥയായിരിക്കും ഈ 80,000 1 ലക്ഷമൊക്കെ ഡോപ്പമിൻ അടിച്ചു കയറ്റുന്ന കുട്ടികൾക്ക് പിന്നെ ഉമ്മാനെ കാണുമ്പോൾ. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? കാരണം ഉമ്മാനെ കാണുമ്പോൾ ആകെ എത്രേ കിട്ടുള്ളൂ? 1000 കിട്ടുള്ളൂ, 800 കിട്ടുള്ളൂ. മക്കളെ കാണും, അപ്പം അവരോട് ദേഷ്യം തോന്നും. ആ ഒരു വാർഡിനോട് ദേഷ്യം തോന്നുന്നത് പോലെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളോട് ദേഷ്യം തോന്നും. ഒരുപാട് പഠനങ്ങളുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അതിൻ്റെ ആർട്ടിക്കിൾ വായിച്ചിട്ട് അതിങ്ങോട്ട് പറയുന്നത്. അപ്പം എന്താവും? ഉമ്മനെ ഏറ്റവും അടുത്തോരെയാണ് പിന്നെ ആക്രമിക്കുക, ദൂരമുള്ളവരല്ല. അപ്പം മിണ്ടാതിരിക്കുന്ന കുട്ടി പെട്ടെന്ന് സംസാരശേഷിക്കാരനായാൽ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ട് എല്ലാവരോടും നല്ല രീതിയിൽ നടക്കുന്ന ഒരു കുട്ടി പെട്ടെന്ന് സൈലന്റ് ആയാൽ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. എന്താണ് അവൻ്റെ പ്രകൃതത്തിലൊരു മാറ്റം? അപ്പൊ അതിനെപ്പറ്റി പഠിക്കുമ്പോൾ ഏറ്റവും അടുത്തവരെയാണ്. നിങ്ങൾ നോക്കിയാട്ടെ, ഈ കുത്തുണവർ മുഴുവൻ ഉമ്മാനെപ്പാനെയാണ് കുത്തുന്നത്. ആക്രമിക്കണവർ മുഴുവൻ ഏറ്റവും അടുത്തവരെ, ഒന്നുകിൽ അനിയനെ, ജ്യേഷ്ഠനെ, ഇവരൊക്കെയാണ് കൊല്ലുന്നത്. അതെന്തുകൊണ്ടാ? ഇപ്പൊ നമുക്കറിയാലോ, എറണാകുളം ജില്ലയിലൊരു കുട്ടി പഠിക്കുന്ന, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന കുട്ടി ചെരവ കൊണ്ട് തലക്കടിച്ചു കൊന്നത് ഉമ്മാനെയാണ്, ഉമ്മയാണ്. സ്വന്തം ഉമ്മ നടന്നു പോകുമ്പോൾ ബാക്കിൽ നിന്ന് കടാര കൊണ്ട് ആഞ്ഞു കുത്തിയത് മോനാണ്. ഇങ്ങനെ വളരെ അടുത്തവരെ കൊന്നൊടുക്കും. എന്താ കാര്യം? ഇതുള്ളിലേക്ക് കയറിയാൽ അങ്ങനെയാണൊരവസ്ഥ.